വെള്ളാഞ്ചിറ പൊരുന്നംചിറ ശുചീകരിക്കണമെന്നാവശ്യപ്പെട്ട് പരിസരവാസികളുടെ നേതൃത്വത്തിൽ കുളത്തിനരികിൽ പ്രതിഷേധ നിൽപ്പ് സമരം സംഘടിപ്പിച്ചു. പകർച്ചവ്യാധികൾ പടർന്നു പിടിച്ചിട്ടും ഏഴ് വർഷമായി ഈ കുളം വൃത്തിയാക്കുവാൻ പഞ്ചായത്ത് അധികൃതർ തയ്യാറാവുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
ഇരിങ്ങാലക്കുട മണ്ഡലത്തിലെ ആളൂർ പഞ്ചായത്തിലെ ഇരുപതാം വാർഡിലെയും ഇരുപത്തിയൊന്നാം വാർഡിലെയും നാനൂറോളം വരുന്ന വീട്ടുകാർക്ക് ജലസേചന വകുപ്പ് വിതരണം ചെയ്യുന്നത് ഈ കുളത്തിലെ മലിനജലമാണ്. എം എൽ എ ആയ മന്ത്രിയുടെ മണ്ഡലത്തിൽ വരുന്ന ഈ കുളം നവീകരിക്കണമെന്നാവശ്യപ്പെട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും യാതൊരു നടപടികളും സ്വീകരിക്കുവാൻ ബന്ധപ്പെട്ട അധികൃതർ തയ്യാറായിട്ടില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. പകർച്ചവ്യാധികൾ പടർന്നു പിടിച്ചിട്ടും ഏഴു വർഷമായി ഈ കുളം വൃത്തിയാക്കുവാൻ പഞ്ചായത്ത് അധികൃതർ തയ്യാറാവുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. എലിപ്പനി മൂലം നാല് പേർ ഈ വാർഡിൽ മരണപ്പെട്ടിട്ടും അധികാരികൾക്ക് യാതൊരു ഉത്തരവാദിത്തവും ഇല്ല. ഇവിടെ നിന്നും പമ്പ് ചെയ്യുന്ന മലിനജലത്തിലും ജലസേചന വകുപ്പിന് കൃത്യമായി പണം നൽകേണ്ട ഗതികേടിലാണ് നാട്ടുകാർ. മഞ്ഞ നിറത്തിലുള്ള മലിനജലമാണ് യാതൊരുവിധ ശുചീകരണവും നടത്താതെ ജലസേചന വകുപ്പ് അധികാരികൾ പമ്പ് ചെയ്ത വീട്ടുകാർക്ക് നൽകുന്നത്. ഇതിനെതിരെ പരിസരവാസികൾ നിരവധി സമരങ്ങൾ നടത്തിയിട്ടും പരിഹാരം കാണുവാൻ അധികൃതർ തയ്യാറാവുന്നില്ല. മഴക്കാലമായതോടെ പരിസരങ്ങളിലുള്ള മുഴുവൻ അഴുക്കും കുത്തിയൊലിച്ച് കുളത്തിൽ എത്തിച്ചേരുകയാണ്. ഈ മലിനജലമാണ് വീടുകളിലേക്ക് പമ്പ് ചെയ്യുന്നത്. പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് വീണ്ടും പഞ്ചായത്ത് സെക്രട്ടറിക്ക് കത്ത് നൽകി. വിദ്യാഭ്യാസ മന്ത്രിയുടെ മണ്ഡലത്തിലെ കുളം നവീകരിക്കുവാൻ വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് മന്ത്രി ആർ ബിന്ദുവിനോട് നിരവധി തവണ പരാതി നൽകിയിട്ടും ഒരു നടപടിയും എം എൽ എ കൂടിയായ മന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ലെന്ന് പരിസരവാസികൾ പറഞ്ഞു. പ്രതിഷേധ സമരത്തിൽ സുരേഷ് എ വി, സുനിലൻ പീണിക്കൽ, ടി കെ ശശി, അപ്പുക്കുട്ടൻ, സുനീഷ് തുടങ്ങിയവർ സംസാരിച്ചു. MEDIA TIME, Aloor.